ഹായ് ഫ്രണ്ട്സ്, ഒരു mini day in my life video ആയല്ലോ. സോ രാവിലെ തന്നെ വെച്ചപ്പോൾ കിച്ചണിൽ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് വാൾ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചതിന്റെ ബാക്ക് പേപ്പറാണ്. ആൻഡ് ബിഹൈൻഡ് the scene എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാം, എന്റെ ടേബിളാണ് ഗൈസ് ഇത്. എന്റെ ടേബിൾ തന്നെ കിച്ചണിലുള്ള തറയാണ്. സോ ഇവിടെയൊക്കെ ഫുള്ള് വാൾ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഏരിയ ആണ് മെയിനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ, രാവിലെ തന്നെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം പഠിക്കാൻ വിചാരിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിന് കേട്ടോ. ആക്ച്വലി എക്സാമാണ്. അപ്പോൾ അൽഹംദുലില്ലാ എക്സാമൊക്കെ അങ്ങ് അവസാനിച്ചു. ആൻഡ് ലാസ്റ്റ് എക്സാമിന്റെ ഡേയിൽ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചായക്ക് പഴംപൊരിച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാനങ്ങ് കഴിച്ചിട്ട് നേരെ കോളേജിലോട്ട് വിട്ട്. ആകെ ടെൻഷനായിട്ട് ഞാൻ ഉച്ചക്കുള്ള എക്സാമിന് എപ്പോഴാണ് പോകാറുള്ളത്, രാവിലെ പോകും. അങ്ങനെ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആൻഡ് ഫസ്റ്റ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണട്ടെ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, തായ്വാരത്തിലൂടെ അങ്ങ് പോയി വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞ അക്ഷയയിൽ പോകേണ്ടത്. അങ്ങനെ അക്ഷയയിൽ പോയിട്ട് അവിടുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് നേരെ തിരിച്ച് വരാം കേട്ടോ. കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റിലേക്ക് ഞാൻ കുറച്ച് ഫാൻസി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ആ ഒരു മൂന്ന് ക്ലിപ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ട്രാൻസ്പാരന്റ് ആണ്, ഒരു ആസ്തറ്റിക് ആണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടാറ്റ, ബൈ ബൈ.